എല്ലാവരെയും ഗോൾഡ് Today kerala എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദിവസവും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2621 ഡോളറിന്റെ പരിധിയിൽ കാര്യമായ മാറ്റങ്ങളില്ലാതെ സ്വർണ്ണ വിപണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് 29/12/2024. സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 7135 രൂപ, 8 ഗ്രാമിന് 57,080 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5895 രൂപ, 8 ഗ്രാമിന് 47,160 രൂപ. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 7770 രൂപയിലാണ്. ഇന്ന് സിൽവർ മാറ്റമില്ലാതെ തുടരുകയാണ്. 95 രൂപയിലാണ് സിൽവർ എത്തി നിൽക്കുന്നത്. Thank you for watching.